Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോമ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയില്ലേ? അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ ഒക്കെ ഒരു തിരക്കിലും സാധനങ്ങൾ വാങ്ങുന്ന ഇതിലൊക്കെ ആയിരിക്കുമല്ലേ? അങ്ങനെ ദാ ഞങ്ങൾ ഇന്ന് ഇപ്പോൾ വൈകുന്നേരം ഒരു അസറിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് നോമ്പ് തുറക്കാന്നൊക്കെ ഉള്ളൊരു തീരുമാനവും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇനി അങ്ങനെ വന്നതാണ്. ഇപ്പോൾ ദാ മർക്കസ് കോംപ്ലക്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് ഊത് വാങ്ങല്ലേ, ഊതിൻ്റെ അത്തറ്, പിന്നെ അതേപോലെ നമ്മൾ പുകയിക്കുന്ന സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ വേണ്ടി വന്ന കേട്ടോ. സ്ഥിരമായിട്ട് ഈ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങൽ. അങ്ങനെ ദാ ഞങ്ങൾ വാങ്ങി വാങ്ങുകയാണ് കേട്ടോ. പിന്നെ അതാ പുകയിക്കുന്നത് ഇത് പള്ളിയിലൊക്കെ ഉണ്ടാകും നല്ലൊരു സ്മെല്ലുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വെറൈറ്റി ഒന്ന് വാങ്ങി നോക്കിയാണ്. അപ്പോൾ ഈ ഒരു ബോക്സിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ചാർക്കോളും പിന്നെ നമ്മൾ സാധാരണ വാങ്ങുന്ന ഊതിൻ്റെ അത്തറും അങ്ങനത്തെ ഒക്കെ വാങ്ങിയത്. ഇതാ ഇതാണ് കേട്ടോ മർക്കസ് കോംപ്ലക്സ് Kozhikode അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ മിഠായി തെരുവിലേക്കാണ് വന്നത്. എനിക്ക് ഷൂ വാങ്ങണം, പിന്നെ ഇക്കാക്ക് ഷർട്ട് എടുക്കണം, ഇന്നർ വാങ്ങണം, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മിഠായി തെരുവിലേക്ക് വന്നതാണ്. നല്ല തിരക്കാണ് കേട്ടോ മിഠായി തെരുവിൽ. എന്താ പറയുക, സൂചി കുത്താൻ പോലും ഇടമില്ല എന്നൊക്കെ പറയുന്ന പോലെ നല്ല തിരക്കാണ്. ആളുകൾ മൊത്തം ഈ പെരുന്നാൾ അടുത്തല്ലോ, അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് വാങ്ങാനും മറ്റുള്ളതിനൊക്കെ എത്ര നമ്മളെ തൊട്ടടുത്ത ഷോപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ടൗണിൽ ഈ മിഠായി തെരുവിലേക്ക്, അതായത് എസ് എം സ്ട്രീറ്റിലേക്ക് വന്നാലേ നമുക്കൊരു എന്താ പറയുക നൂറ് ശതമാനം തൃപ്തിയാണെങ്കിൽ ഇവിടെ വരണം. അപ്പോൾ കുറച്ച് വീടിൻ്റെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങും, പിന്നെ കുറച്ചെങ്കിലും ഇവിടുന്ന് വാങ്ങണം. അങ്ങനെ ആ ഷൂ വാങ്ങാൻ വേണ്ടിയിട്ടൊരു കടയിലേക്ക് കയറിയതാണ്. അപ്പോൾ ഓരോന്നോരോന്ന് നോക്കിയാണ് ഷൂ തന്നെ മതിയെന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇക്കാക്ക് ചെരുപ്പ് അങ്ങനത്തെ ഒന്നും വാങ്ങണില്ല പറഞ്ഞപ്പോൾ ആ ഈ വാങ്ങിക്കുമെന്ന് പറഞ്ഞാണ്. സാധാരണ ചെരുപ്പ് കടയിലും തുണിപ്പീടികയിലൊക്കെ കയറിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും ദേഷ്യം പിടിക്കലും, കച്ചറ വെച്ചാൽ അങ്ങനെ അങ്ങനെയല്ല, അത് വാങ്ങണ്ട ഇത് വാങ്ങിക്കോ അതാ നല്ലത്, അനക്ക് ഈ സൂക്ഷിക്കൂല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടക്കും കേട്ടോ. സാധനം വാങ്ങണോടത്തുനിന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, എന്നാൽ എനിക്ക് വേണ്ടാന്ന് പറയും. അങ്ങനെ കുറച്ച് ശണ്ടകളൊക്കെ എന്തായാലും ആ പീടിയേൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവും, ആരും കേൾക്കാതെയാണ് കേട്ടോ. ഞങ്ങൾ ഇനി അധികം വീട്ടിലുണ്ടാകുന്ന തന്നെയായിരിക്കും. ഈ ശ്രദ്ധിക്കൂല, കെയർ ചെയ്യൂല എന്നൊക്കെ പറയും. പക്ഷെ ഇക്കാക്ക് ഒരു ഷൂവോ ചെരുപ്പോ വാങ്ങിയാൽ കുറേ കാലം നല്ല കെയറിങ് ആട്ടോ, തുടച്ച് മിനുക്കി അങ്ങനെ നല്ല രീതിയിലാണ് കൊണ്ടെടുക്കുക. അപ്പോൾ ഇക്കാക്ക് അങ്ങനെയും കെയർ ചെയ്യുന്നതിനുകൊണ്ട് മറ്റുള്ളവരൊക്കെ അത്ര കെയർ ചെയ്യൂല എന്നുള്ളൊരു ചിന്തയാണ് ഇക്കാക്ക്. പിന്നെ അതാ ഞാൻ സ്ഥിരമായിട്ട് ഇന്നർ വാങ്ങുന്ന കടയാണ് കേട്ടോ അത്. പിന്നെ മഗ്‌രിബാങ്കൊക്കെ കൊടുത്ത് നമ്മളിതാ ഈ ഒരു പട്ടാളപ്പള്ളി ഉണ്ടല്ലോ നമ്മുടെ സ്ക്വയറിൻ്റെ തൊട്ടടുത്തുള്ള, അവിടുന്ന് നോമ്പ് തുറന്ന് അവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അതുകൊണ്ട് പിന്നെ മഗ്‌രിബ് കളാകുന്ന പ്രശ്നമില്ലല്ലോ. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് സമൂസയും പിന്നെന്താണ് ചായ, വത്തക്ക അങ്ങനെയൊക്കെയാണ് കേട്ടോ നോമ്പ് തുറക്കാനുള്ള കാരക്കയും. കാരക്ക വെച്ചാൽ ചിലവർക്ക് മനസ്സിലാവില്ല കേട്ടോ കാരക്ക എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം. ചിലവരെന്നോട് ചോദിക്കലുണ്ട് കാരക്ക പറഞ്ഞാൽ എന്താണെന്ന്. അപ്പോൾ ഞങ്ങളതൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറന്ന് ഇനിയിപ്പോൾ ഹെവി ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ക്വയറിലേക്ക് വന്ന് അവിടുന്ന് കുറച്ച് നേരം നമുക്ക് അവിടെ ഇരിക്കാന്ന് പറഞ്ഞ് കുറേ ആയി ഇപ്പം ഇങ്ങനെ ഇതേപോലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും കാക്കൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നോമ്പ് തുറന്ന് ഉള്ള ആളുകളാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ വേഗം ബീച്ചിലേക്കല്ലേ നോമ്പ് തുറക്കാൻ. ഒരു പ്രാവശ്യം എന്തായാലും പോവലുണ്ട് എല്ലാ കൊല്ലവും. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ കുറേ ആളുകൾ ഭക്ഷണം കഴിക്കണതൊക്കെ കണ്ടപ്പോൾ നമ്മൾ പറയാ എന്നാൽ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ മതി ഇനിയെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പില്ലല്ലോ, ഇന്നും തീരാനായല്ലോ, ഇനിയിപ്പോൾ അതിന് മാത്രമില്ല. അതിനോട് ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് സ്ക്വയറിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ പോന്നിട്ട് ഒരുപാട് സമയം അവിടെ ഇരിക്കാനുള്ള ടൈമില്ലല്ലോ. എട്ടര ആകുമ്പോഴത്തേക്ക് നാട്ടിലെത്തിയാൽ കാക്ക് തെറാവി പോവുകയും ചെയ്യുക, അങ്ങനെയാണ്. പിന്നെ അതാ ഷർട്ട് എടുക്കാൻ ഞങ്ങൾ ശോഭികയിലാണ് കേട്ടോ വന്നത്. ശോഭികയിൽ പിന്നെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ, കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഉണ്ട്. പിന്നെ അതാ അവിടുന്ന് കാക്ക് കാക്ക് പിന്നെ ഒരുപാട് തിരയൊന്നുമില്ല, കണ്ണിൽ മുന്നിൽ കണ്ടാൽ ഒന്ന് ഇഷ്ടപ്പെട്ട് ആ ഓക്കെയാണ് ആ എടുത്ത് പോരുക ചെയ്യുക. പിന്നെ ഒറ്റ ഒന്ന് എടുത്തിട്ടുള്ളൂ, എന്നാലും ഒന്ന് രണ്ടെണ്ണം കൂടി വേണം. ഞാൻ പറഞ്ഞില്ല ആങ്ങളുടെ മക്കളെ കല്യാണം ഉണ്ടെന്ന്, അപ്പോൾ തൽക്കാലം അത് മതി, കല്യാണമായിട്ട് എടുക്കാമെന്ന് പറഞ്ഞ്. ആണുങ്ങൾ പിന്നെ പൊതുവേ അങ്ങനെയാണല്ലോ, നമ്മളെപ്പോലെ ഡ്രസ്സിനൊരു ക്രേസ് ഉണ്ടാവില്ലല്ലോ അവർക്ക്. പിന്നെ അതാ ആ ശോഭികൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതാ അതേപോലെ പല ടൈപ്പ് ചായകളും ഉണ്ട് കേട്ടോ. പൈനാപ്പിള്, മാംഗോ, പിന്നെ അതേപോലെ മിൻറ്റ്, ലൈമ്, അങ്ങനെ ഒരു വെറൈറ്റി ഒരു മൂന്നാലഞ്ച് തരമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് ദാ അപ്പോഴേക്കും കാക്കൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് കുറച്ച് നേരം അത് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം ടോപ്പ് ഫോമിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ടോപ്പ് ഫോമിലേക്ക് വരാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞ ആ ഒരു കാലത്ത് ടോപ്പ് ഫോമിലൊക്കെ പോയി ഫുഡ് കഴിക്കലുണ്ട് ഇനി. പിന്നെ ഒരു വസന്തഭവൻ ഉണ്ട് വെജിറ്റേറിയൻ, അവിടെയാണ് കഴിക്കൽ. അപ്പോൾ വെജിറ്റേറിയൻ എന്തായാലും ഇപ്പോൾ നമ്മൾ നോമ്പിന് കഴിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ ടോപ്പ് ഫോമിൽ വന്നാണ് അടിപൊളി ഫുഡായിന് കേട്ടോ. അപ്പോൾ പൊറോട്ട, പിന്നെ അതേപോലെ നൂൽ പൊറോട്ട, വെള്ളപ്പം, അതൊക്കെയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ മന്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇനി. മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്, പക്ഷേ മന്തി തീർന്നുപോയി. അപ്പോൾ പിന്നെ അതാ അച്ചായൻ ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ഉണ്ട് പറഞ്ഞപ്പോൾ അത് വാങ്ങി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി തന്നെയാണ്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. ഇനി ബാക്കി ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ ആ ഊതിൻ്റെ ആ ഒരു പൊടി ഉണ്ടല്ലോ നമ്മൾ പുകയിക്കണേ, ഇപ്പോൾ ചാർക്കോൾ വാങ്ങിയിട്ടുണ്ട്, ചാർക്കോൾ കത്തിച്ചിട്ട് അതിൽ വെക്കുക ചെയ്യുക. പിന്നെ അതാ നല്ലൊരു സ്മെല്ലുള്ളൊരു സോപ്പാണ് കേട്ടോ അത്. എക്സലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള മോള് പറഞ്ഞിട്ട് വാങ്ങിയാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന സമയത്ത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ കംഫർട്ടൊക്കെ വാങ്ങാണ്ട് ഇനി അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊണ്ട് അമ്പത്തിരണ്ട് രൂപയാണ് നൂറ് ഗ്രാമിൻ്റെന്. അപ്പോൾ വാങ്ങി ഓള് നല്ല സ്മെല്ലാണ്, അടിപൊളിയാണ് അമ്മ വാങ്ങിക്കോളി എന്ന് പറഞ്ഞു എന്നോട് മുമ്പ്. അപ്പോൾ ഞാൻ ഏതായാലും അവിടെ കയറിയപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നിങ്ങളാ തൊട്ടടുത്തുള്ള കടയിലോ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. പിന്നെ അതായത് ചാർക്കോളാണ്, ഇതിന് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഊതിൻ്റെ അത്തറ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങൽ നൂറാന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ അത് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതാ ഈ ഒരു എത്ര മില്ലിയാണെന്നുള്ള എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതിന് നാനൂറ് രൂപയാണ്. അപ്പോൾ വീട്ടിലെത്തിയാൽ പകുതി കാക്കും പകുതി എനിക്കും നമ്മൾ ഷെയർ ചെയ്യുക ചെയ്യുക. അപ്പോൾ എൻ്റേത് വേഗം തീരൂല, കാക്കൻ്റെ വേഗം തീരും. എന്നിട്ട് എൻ്റെ അൽമാരിയിൽ വന്ന് എടുക്കല കേട്ടോ സാധാരണ. അപ്പോൾ കാരണം കാക്ക ഡെയിലി പുറത്ത് പോകില്ല, നമ്മളെപ്പോഴെങ്കിലല്ലേ പോവുക. അങ്ങനെ അത് പിന്നെ അത് ആ മനു വന്നിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കണേ രാവിലെ തന്ന്, അപ്പോൾ തന്നെ എനിക്ക് തന്ന കേട്ടോ. അതാ ഒരു ഊതിൻ്റെ അത്തറാണ്, ഓനക്കറിയാം നമുക്ക് ഇതാണ് ഇഷ്ടം എന്ന്. അപ്പോൾ അങ്ങനെ ഓൻ വാങ്ങിയത് തന്നാണ്, നല്ല സ്മെല്ലുള്ളതാണ്. പിന്നെ അതാ അപ്പോൾ ഇത് നേരത്തെ അറിയാനേ ഞങ്ങളിത് വാങ്ങൂലേ, ഇനി ഇതന്നെ കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ അതാ നമ്മുടെ ഈ ഒരു ഒനിയൻ ഷാമ്പു ഇല്ലേ മാമാർത്തിൻ്റെ, അത് നല്ല ഷാമ്പു കേട്ടോ. അന്ന് എന്നോട് ആരൊക്കെ പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്ന് മനുവിൻ്റെ അടുത്ത് പോയി വരുമ്പോൾ ഞാൻ ലുലുന്ന് വാങ്ങിയേ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ മതിയാവും. പിന്നെ അത് നല്ല അടിപൊളി ഷാമ്പു ആണ്. അത് പറയാനാണ് ഞാനത് എടുത്തുകൊണ്ട് വന്നത്. അത് നമ്മൾ കുളിക്കുന്ന സമയത്ത് തേച്ചാൽ മുടി നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അടിപൊളി തന്നെയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടിയേ. പിന്നെ അത് അതാണ് കേട്ടോ ഞാൻ വാങ്ങിയ ഷൂ. ഇത് ലെതർ പോലത്തെ ഒരു ഷൂ ആണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ആയത്. കുഴപ്പമില്ല. ഞാൻ ചെരുപ്പ് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചതുകൊണ്ട് പിന്നെ ബ്ലാക്കായി ഞാൻ ഉദ്ദേശിച്ചിന്. പക്ഷെ ഇതിൻ്റെ ബ്ലാക്ക് ഇല്ലാത്തതുകൊണ്ട് ഈ കളർ തന്നെ എടുത്തേക്കാണ്. ഇത് പിന്നെ എല്ലാത്തിലേക്കും ചേരുമല്ലോ ബ്രൗണ്. പിന്നെ ഇതാ ടേബിളിൻ്റെ മേലെ വിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു പ്രിൻ്റുള്ള ഒരു ഷീറ്റാട്ടോ വാങ്ങിയത്. പക്ഷേ ഇത് വലിപ്പം വളരെ കുറവാണ്. ചിലപ്പോൾ അത് നോക്കി വിരിച്ച് എടുത്തിട്ട് ചിലപ്പോൾ ഞാനിത് മാറ്റും. അപ്പോൾ കണ്ടോ, ഇത് രസമുണ്ടല്ലേ പ്രിൻറ്റ്. ഇതിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിലുള്ള ആ ഒരു ഫ്ലോറൽ പ്രിൻ്റില്ലേ, അത് ഇപ്പോൾ കുറേ ആയില്ല അത് തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ ഒന്ന് മാറ്റാ, പെരുന്നാളൊക്കെ അല്ലേ ഒന്ന് മാറ്റി ടേബിളിൽ വിരിക്കാൻ വിചാരിച്ച് വാങ്ങിയത്. പക്ഷേ നൂറ്റി നോക്കിയപ്പം വലിപ്പക്കുറവുണ്ട്. ചിലപ്പോൾ ഞാനത് മാറ്റും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഇടും. പെരുന്നാളിന് ഇതേപോലൊക്കെ ഒരു ഇത് വിരിക്കണല്ലാണല്ലോ. ബെഡ്ഷീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പുതിയത് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ആ നനച്ചുള്ളിക്ക് വാങ്ങി തന്നെ വിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഒരു കബ്സൻ്റെ റെസിപ്പിയാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. ഇടക്കാലത്ത് നമുക്കെല്ലാവർക്കും ഒരു പ്രിയപ്പെട്ടതായില്ല കബ്സ. ഇപ്പോൾ പിന്നെ കുറേ കാലമായിട്ട് ആരും അങ്ങനെ ഇത് യൂസ് ചെയ്യുന്ന കാണില്ല. മന്തി പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വന്ന തന്നെയാണ് മന്തി. പക്ഷേ മന്തി അങ്ങനെ ഔട്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കബ്സയാണ്. വാവ നാട്ടിലുള്ളതിനെ കൊണ്ട് തന്നെ ഓന് കബ്സ മതി നോമ്പ് തുറക്കണ ആ സമയത്ത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം ദാ ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ വലിപ്പത്തിലുള്ള ഒരു ഉള്ളി, വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റായാലും ചതച്ചത് പേസ്റ്റായാലും ചതച്ചതായാലും കുഴപ്പമില്ല കേട്ടോ, അതും കൂടി ചേർക്കുകയാണ്. പിന്നെ അതാ മൂന്ന് പച്ചമുളക്, തീരെ എരിവില്ലാത്തൊരു പച്ചമുളക് അതിന് കേട്ടോ. അപ്പോൾ എരിവുള്ള പച്ചമുളക് ഇട്ടാൽ മതി. പിന്നെ അതാ ഒരു ഡ്രൈ ലെമൺ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിലുള്ള മുഴുവനെയുള്ള കുരുമുളക് ഈ സമയം ചേർക്കേണ്ടതാണ് കേട്ടോ. പക്ഷെ അത് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട് ഇനി. പിന്നെ ദാ അതിലേക്ക് ദാ ഒരു മാഗി ക്യൂബാണ് ചേർക്കുന്നത്. ഒരുപാട് വേണ്ട കേട്ടോ, ഞാനിതൊരു മുക്കാൽ കിലോന് അളവിലാണ് റൈസ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അത് മതി. പിന്നെ ഒരു മൂന്ന് തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ തക്കാളിൻ്റെ പേസ്റ്റ്, അപ്പോൾ അതിന് കണക്കാക്കിയും കൂടി വേണം കേട്ടോ നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എന്ന തോതിലാണ് കേട്ടോ എടുക്കുന്നത്. ഇതാ പിന്നെ കബ്സ മസാല മുമ്പൊക്കെ ഞാനിവിടെ വീട്ടിൽ പൊടിക്കലുണ്ട് ഇനി. പിന്നെ അതാ അതേപോലെ ഗൾഫിൽ കിട്ടും കേട്ടോ നല്ല അടിപൊളി കബ്സ മസാല, നല്ലൊരു ടേസ്റ്റാണ്. ആദ്യം കാക്കൊക്കെ ഗൾഫിൽ നിന്നുള്ള സമയത്ത് കൊണ്ടുവരലുണ്ട് ഇനി. ഇപ്പോൾ ഇതാ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതിലേക്ക് ഇതാ രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചായതുകൊണ്ട് കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വേറൊരു അബദ്ധം പറ്റിപ്പോയി, ഇവിടെ വീട്ടിലുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് അര കിലോ ചിക്കനും ഉള്ളു ഇനി. അപ്പോൾ മുക്കാൽ കിലോ അരിയും അര കിലോ ചിക്കനും എടുത്ത്. പക്ഷേ സെയിം അളവിലുള്ള ചിക്കൻ എടുക്കുന്നതാണ് നല്ലത്, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക ഒന്നും കൂടി. അപ്പോൾ അത് ചിക്കൻ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അടുപ്പത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അരി ഈ നമ്മൾ ഫുഡ് ഈ എന്താണിത് ഉണ്ടാക്കുന്നതിൻ്റെ കുറേ സമയം മുമ്പേ ഒരു മണിക്കൂർ നമ്മൾ കഴുകി ഊറ്റി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് കുതിരണം. മഞ്ഞ പിന്നെന്താണ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മഞ്ഞ വൈറ്റ് എടുക്കണ്ട കേട്ടോ, മഞ്ഞയാണ് നല്ല അത്യാവശ്യം വേവും ഉണ്ടാവും. വൈറ്റ് നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാനാണല്ലോ എടുക്കൽ. അപ്പോൾ അങ്ങനെ അത് നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ എന്താ വെള്ളമൊക്കെ ഉപ്പൊക്കെ പാകാണോ എന്ന് നോക്കി ഒന്ന് ആ ചിക്കൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ വേവുമ്പോൾ. അപ്പോഴേക്കും ഇതാ അരി ഊറ്റി വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കിയിടണം കേട്ടോ, എങ്കിൽ തന്നെ ഉള്ളൂ ഈ അരി എല്ലാ ഭാഗത്തും വേവ് റെഡിയായി വരികയുള്ളൂ. ഈ കപ്സിൻ്റെ കൂടെ മയോണീസ് ഉണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷേ മയോണീസ് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് വാവ, അപ്പോൾ അവന് വലിയ താല്പര്യമില്ല കാരണം എന്നെക്കൊണ്ട് പിന്നെ മയോണീസ് ഉണ്ടാക്കിയില്ല. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് കുറച്ചിതായി ചോറിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. സാധാരണ നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹെവി ഫുഡ് കഴിക്കൽ. ചെറുതായിട്ട് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കുക. ഇതിൻ്റെ കൂടെ കൂട്ടുന്ന സോസ് തക്കാളി, വെല്ലുള്ളി, മല്ലിയില, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി, തക്കാളി തക്കാളി പറഞ്ഞു തോന്നുന്നു, അത് ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി ഇട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടാണ് ആ ഒരു ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ, സോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അത് ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ഈ കപ്സക്ക് അത് വേണം, മസ്റ്റാണ്. മയോണൈസ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ഈ സോസ് വേണം. അങ്ങനെ ഞങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. കുറേ കാലത്തിന് ശേഷം കഴിക്കുന്നതിനോടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. Thanks for watching.